ഇന്ന് ഡയറ്റിങ് തുടങ്ങിയിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. 5 ദിവസം കൊണ്ട് കറക്റ്റായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ട്. നമ്മുടെ തടി കുറയ്ക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് വെയിറ്റ് കുറയ്ക്കണം. അതിനുവേണ്ടി ഇപ്പം VETTIKKAVALA ജിമ്മിലാണ് പോകുന്നത്. വേറെ ഒന്നുമില്ല, കാർഡിയോ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ വ്യായാമം കഴിഞ്ഞതിന് ശേഷം ഒരു 8:30 ആകുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിലെത്തും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങണം. ഇന്ന് രാവിലത്തെ കാപ്പി ഞങ്ങൾ വയ്ക്കുന്നത് ഇഡ്ഡലിയും സാമ്പാറും. അച്ഛന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറും.
കറണ്ട് വന്ന് കറണ്ട് വന്ന്
ബാ കഴിക്കാം. ദാണ്ടിരിക്കുന്നു, ബാ ഇവിടെ ഇരിക്കുന്നു.
അല്ലേ? അതെ അതെ.
ഇവിടെ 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 ഇരിക്കണം. ആ ചൂടുണ്ട് കേട്ടോ,
ഓ ഓ അതല്ല.
പക്ഷെ കുഴപ്പമില്ല.
ഓ
കൊള്ളാവോ? കൊള്ളാവോ സാമ്പാർ?
അത്ര ഇതില്ല.
പോരാ. ആ, അല്ലെങ്കിൽ അങ്ങനെ പറയും,
അതെ.
ചെന്ത കൊടുത്താലും കൊള്ളത്തില്ലെന്ന് പറയും. അത് നോക്കട്ടെ. ആ, അത് മറ്റേ ഇതിൻ്റെ അച്ഛാ, തേങ്ങയൊന്നുമില്ല, അത് പച്ചക്കറിയുടെ.
തേങ്ങയുടെ
രാവിലെ നമ്മൾ ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലിയും സാമ്പാറും കഴിക്കും നമ്മൾ. ഈ ഞാൻ 2 ഇഡ്ഡലി സാമ്പാർ.
മതിയല്ലോ.
ആ, എനിക്ക് ഗ്രീൻ ടീ ആണ്. അച്ഛൻ ചായ കുടിച്ചു.
കഴിക്കാൻ
ദാണ്ട ഞാൻ കഴിച്ചോണ്ടിരിക്കുക. ദാണ്ട എനിക്ക് കണ്ടിട്ടുണ്ട്.
കഴിക്കുന്നേ.
ഞാൻ കഴിക്കും അച്ഛൻ. അച്ഛൻ കഴിച്ചു, ഞാൻ കഴിച്ചോണ്ടിരിക്കുമല്ലേ. ഞാൻ കൂടുതൽ കഴിക്കും. എന്നിട്ട് അച്ഛനടുത്ത് പറയാം കഴിക്കാൻ.
ഓ ഓ
കറണ്ട് പോയല്ലോ അച്ഛൻ. സാമ്പാർ വേണോ ചേട്ടോടെ? ചേട്ടോട് സാമ്പാർ തരട്ടെ? സാമ്പാർ കൊണ്ടുതരാം, കൊണ്ടുതരാം. അപ്പം വേണ്ടേ അത്?
ആരാ ഇതിനോ?
ആ
അല്ല, കൊടുക്കാൻ ഒക്കത്തില്ലല്ലോ.
അച്ഛൻ കഴിച്ചു.
ഉള്ളതില്ല, ഉള്ളനില്ല.
അച്ഛൻ ഒരു ഇഡലി കഴിച്ചുള്ളൂ, മതിയായിരിക്കും. കൈ കഴുകുന്നു. കുളിക്കാൻ ഭയങ്കര പാടില്ല. പുതിയ ഉടുപ്പും കയ്യിലേക്ക് ഇട്ട അടിപൊളി കുട്ടപ്പണായിട്ട് കേട്ടേ അച്ഛാ. കുളിക്കാൻ മാത്രം പറയരുത്.
കഴിഞ്ഞ്, ഇത് കഴിഞ്ഞ് സാറേ.
ആ
ഓ
സാറ് പൗഡറും ലോഷനൊക്കെ ഇട്ട് തേച്ച് അടിപൊളിയായി.
ഓ
ഓക്കെ, സെറ്റ്, അടിപൊളി.
ആരാ?
ഇങ്ങനെ ചോറ്, സാമ്പാർ, ഒരു ഉള്ളിയുടെ മെഴുക്കുപുരട്ടി. എന്താ അച്ഛൻ കുളിച്ച് കുട്ടപ്പനായി. കുളിക്കാൻ പാടായിരുന്നു, നിർബന്ധിച്ച് കുളിപ്പിച്ചു. കഴിച്ചോ?
പാത്രം ഇങ്ങനെ പാത്രം ആ.
പാത്രം? ഏത് പാത്രം?
ചെറിയ പാത്രം.
പാത്രം എല്ലാം ഇതിനകത്തുണ്ടല്ലോ.
ഓ, ആ, ഉണ്ടല്ലോ.
ഞാനിതെല്ലാം കൂടെ വെച്ചിട്ട് ഒറ്റ പിടിയങ്ങ് പിടിച്ചാൽ മതി കേട്ടോ.
ഉണ്ടല്ലോ.
ആ.
ആ, യാ, യാ. ഓ, യാ, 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 യാ. യാ, യാ.
ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുക, കടിക്കുന്നില്ല.
ഓ, യാ, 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 യാ.
എടുക്കച്ചാ, കഴിക്കുക.
ഓ, യാ. ഓ, യാ, യാ, യാ.
പാട്ട് പിന്നെ പാടാം, കഴിക്ക്.
യാ.
പാട്ട് നമുക്ക് പിന്നെ പാടാം.
ഓ, ഓ, ആ.
ചോറിന് ചോറിനിട്ടേ പാട്ട് പാടാൻ സമയമുണ്ട്.
ഓ.
ചോറിനിട്ട് നമുക്ക് പാട്ട് പാടാം കേട്ടോ.
ഉം, ഉം, ഉം.
എന്താ
ഉം, ഉം, ഉം.
ഇത് കറി, ഇതെടുത്ത് ഉള്ളി അടിപൊളിയാണ്.
ഇത് കൊള്ളത്തില്ല.
അത് സാമ്പാറിൻ്റെ അച്ഛാ.
ഉം, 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 ഉം.
കൊള്ളത്തില്ലെന്നല്ല, അതവിടെ വെച്ചേക്ക്. ഇതുകൂടെ എടുത്തിട്ട് അച്ഛാ.
ഇതോ?
ആ, എടുത്ത് അങ്ങോട്ടിട്ടു വിട്.
ഉം, ഉം,
അതേ, ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്.
ആ, ആ. ഉം, പിന്നെ ഓ, യാ, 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 യാ. ഉം, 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 ഉം,
അച്ഛൻ കുളിച്ച് വൃത്തിയായി ഇത് ഷർട്ടൊക്കെ ഇട്ടു. ഇതിനകത്ത് മൊത്തം ബട്ടൺസ് ഉണ്ട്. ഇനിയിപ്പം ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേക്ക് പകുതി ബട്ടൺസ് അച്ഛൻ പൊട്ടിച്ച് കളയും. ഇല്ലോ അച്ഛാ?
ഉം, ഉം, ഉം,
ബട്ടൺസേ പൊട്ടിച്ച് കളയെന്ന് പറഞ്ഞു. ചെയ്ത് വിട്ടെടുക്കച്ചാ.
ഉം,
കണ്ടേ, ഞാൻ എടുത്തിട്ട് തരാം. അടിപൊളി രുചിയാണ്, കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്.
ഉം, ആ, ഉം, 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 ഉം.
ആ, അല്ലെങ്കിൽ അച്ഛനൊന്നും കഴിക്കത്തില്ല, ഇട്ട് കൊടുത്തില്ലെങ്കിൽ. കൊള്ളാവോ? കൊള്ളാവോ അത്?
അല്ല, ഇത് വേറെ.
അത് നല്ലേ കടലേ കഴിച്ചു.
പരിപ്പ്. ഉം, ഉം, ഉം.
ഗ്രീൻ പീസ് നമ്മൾ വേവിച്ച ഗ്രീൻ പീസാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാൽ നല്ല ടേസ്റ്റ്.
പഴയ ഉം, ഉം,
ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തേ.
ഉം, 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 ഉം.
ഇന്നലെ മെസ്സേജിനകത്ത് കൊട്ടാരക്കരയുള്ള ഏതോ ഒരാളാണ് മെസ്സേജ് ഇട്ടേക്കുന്നത്, എന്തിനാണ് വീഡിയോ എടുത്തിടുന്നത്, നിങ്ങൾ അച്ഛനെ കാണിക്കാനാണോ, അച്ഛനൊന്നും അറിയുന്നില്ല, അച്ഛനെ നോക്കേണ്ട കടമയല്ലേ.
ഓ, യാ, യാ. ഉം, ഉം,
എൻ്റെ പൊന്നു സുഹൃത്തെ, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ വേറെ ആരെയും കാണിക്കാനോ ഒരു സിമ്പതി കിട്ടാനോ വേണ്ടിയിട്ടല്ല. എൻ്റെ ഒരു സന്തോഷം. ഞാനിത് ചെയ്തിട്ട് ഈ ആഹാരമൊക്കെ വെച്ച് ഞാൻ തന്നെ സ്വന്തമായിട്ടെല്ലാം വെച്ച് വെച്ച് വിളമ്പി കൊടുത്തിട്ട് വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ സംതൃപ്തി, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എൻ്റെ സുഹൃത്തിനെ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ സുഹൃത്ത് കാണണ്ട. ഞാൻ സുഹൃത്തിനെ ശല്യം ചെയ്യാനോ സുഹൃത്തിൻ്റെ ഇതിനകത്ത് സംസാരിക്കാനൊന്നും വരുന്നില്ലല്ലോ. സുഹൃത്ത് കാണണ്ട. പിന്നെ ചുമ്മാതെ ഈ ഡയലോഗ് മാത്രം അടിച്ചു വിടണ്ട കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് ദ്രോഹത്തിന് വരുന്നില്ലല്ലോ. ഓക്കെ, അച്ഛനെ എല്ലാവരും തിരക്കുന്നുണ്ട് കേട്ടോ.
എന്തോന്നാ?
അച്ഛനെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം തിരക്കുന്നുണ്ട്, ചേച്ചിമാരും ചേട്ടന്മാരും കേട്ടോ, സാറന്മാരും ഒക്കെ വിളിക്കുന്നുണ്ട്.
ആ, ആ,
അച്ഛൻ എന്ത് ചെയ്യേ, അച്ഛൻ സുഖമായിട്ടിരിക്കുന്നതൊക്കെ ചോദിക്കും കേട്ടോ.
ഉം, ഉം, ഉം.
ഓക്കെ. ആ,
അവർക്ക് പ്രാക്ടിക്കലി അത് എല്ലാം ചെയ്യുന്നതാ അവർക്ക്.
ആ അച്ഛൻ എന്തൊക്കെയോ പറയുന്നു, എന്തോ അറിയത്തില്ല.
ഉം. ഉം.
ഇത് നമുക്ക് ഷേവ് ചെയ്യണം കേട്ടോ അച്ഛാ.
ഉം.
നമുക്ക് ഷേവേ, നമുക്കൊരു ഷേവ് ചെയ്യണം.
ആ.
എന്തതിനൊന്നും താടി വളർന്നു.
ഉം. ഓ ഓ, അതൊന്നും എളുപ്പം എളുപ്പം നടക്കുന്ന കാര്യങ്ങളായിരിക്കുന്നില്ല. ഉം.
ഉം.
ഉം. ഉം.
അത് കഴിച്ചു.
ഓ, അത് അത് തന്നെ.
അത് ഗ്രീൻ പീസ് അച്ഛാ, നല്ലേ? ഗ്രീൻ പീസേ നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ?
ഉം. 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 ഉം.
തേച്ച് മുടക്കി ഷർട്ടൊക്കെ ഇപ്പം ബട്ടൺസിൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയുള്ളൂ. ഒരുപാട് ഷർട്ടിനുണ്ട്, എല്ലാത്തിൻ്റെയും ബട്ടൺസ് അച്ഛൻ പൊട്ടിച്ചു കളയും. ഇല്ല അച്ഛാ?
ഉം.
ബട്ടൺസ് എല്ലാം പൊട്ടിച്ചു കളയുന്ന അച്ഛൻ.
തങ്കമണി എടുത്ത് ഡേയ് ഡീ ആ തങ്കമണി.
ആരാ തങ്കമണിയോ? തങ്കമണി ഇവിടെ ഇല്ല അച്ഛാ.
ആ. ഉം, ഉം.
തങ്കമണിയൊക്കെ ഇവിടെ നിന്നേ പോയില്ലയോ?
അത് ഇവിടെ ഇല്ലേ?
ഇല്ല.
ആണോ?
ആഹാ.
അത് ശരി. ഉം.
തങ്കമണി ഇല്ല, സതീഷേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ.
ആ, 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 പോട്ടെ.
തങ്കമണി എന്തിനാ വിളിക്കുന്നേ?
ഉം.
തങ്കമണി എന്തിനാ വിളിക്കുന്നേ?
അതില്ലോ, അത് പോന്നില്ല.
ഏ?
പോന്നില്ലല്ലോ.
തങ്കമണിയൊക്കെ മരിച്ചു വിട്ട് 3 വർഷമാവുന്നു കേട്ടോ.
ഉം, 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 ഉം.
അവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം. ചെമ്പ് കൈ കിട്ടോ. അതവിടെ വെച്ച് ഞാൻ എടുത്തോളാം, ഞാൻ എടുത്ത് കളഞ്ഞോളാം.
ഓ, ഏ? അതെ. ഓ, ഇല്ല.
അവിടെ വെച്ചേച്ചാ.
അപ്പോൾ എവിടെ അവിടെ?
ആ കൈ കഴുകി വിട്ടു വിട്ടു.
ഉം. ഓ, അത് അത് നടക്കത്തില്ല. അതത്രയും ഈ ആകാശത്തിൽ നടക്കത്തില്ല.
അതെന്താ?
ഇല്ല.
അച്ഛൻ തേക്കല്ലേ, ഇപ്പൊ കൈ
അല്ല. ആ,
ഇപ്പോൾ 5 ദിവസമായി ഡയറ്റിങ് തുടങ്ങി.
ഓ,
ഡയറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
എവിടെ എവിടെ?
ഇപ്പം ഈ ചോറൊക്കെ കഴിക്കാത്തതുകൊണ്ട് തന്നെ ചെള്ളയൊക്കെ ചെറുതായിട്ട് നൊട്ടി സെറ്റായിട്ടുണ്ട്.
ഓ ഓ ഓ യ, ഓ യ, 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 ഓ യ, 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 യ.
ഇനിയിപ്പോൾ ഇപ്പം എന്നും ചപ്പാത്തി ഉണ്ടാക്കുന്നത്, ചപ്പാത്തിയും റാഗിയും പിന്നെ വെജിറ്റബിൾ. ഇന്ന് നമ്മൾ ചപ്പാത്തി കഴിക്കുന്നു ഉച്ചയ്ക്ക്.
ഓ യ, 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 യ.
അച്ഛൻ്റെ ആഹാരമൊക്കെ കഴിച്ചു, അച്ഛൻ കഴിച്ചു കഴിഞ്ഞു.
ഓ യ, യ.
ഇനി എനിക്കുള്ള ചപ്പാത്തിയും ഇച്ചിരി ഗ്രീൻ പീസും സാമ്പാറും 2 കാന്താരി മുളകും, ഇതാണ് എൻ്റെ. ഇപ്പം അച്ഛൻ കഴിച്ചു കഴിഞ്ഞ് ഞാനും കഴിക്കാൻ പോവാ. അതായത് ഫുള്ള് ഞാനിപ്പം കുറച്ച് ദിവസം വെജിറ്റേറിയനാണ്. പച്ചക്കറി കുറച്ച് വണ്ണം കുറയ്ക്കാനുള്ള പരിപാടിയാണ്, വെയിറ്റൊന്നും കുറയ്ക്കാൻ. അപ്പോൾ ഓക്കെ, ബൈ.